വന്യജീവികളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്ഡിപിഐ പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി സമരമുഖത്തേക്ക്.
മതേതര കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ദൈവത്തിൻ്റെ രാജ്യമെന്നാണ്. പക്ഷേ ഇന്ന് ഈ കൊച്ചു കേരളത്തിൻ്റെ അവസ്ഥ കണ്ടാൽ സാത്താൻ്റെ രാജ്യമായി മാറിയോ എന്ന് പൊതുജനങ്ങൾ സംശയിച്ചു പോവുകയാണ്. കാരണം ഒരു ഭാഗത്ത് ഗുണ്ടാ വിളയാട്ടമാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടകളെ എതിർക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. ഭരണ സംവിധാനം പോലും ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്നു. മറുഭാഗത്ത് നോക്കിയാൽ നമുക്കറിയാമല്ലോ, ജയിലിൽ കിടക്കുന്ന പ്രതികൾ പുറത്തിറങ്ങി നിരപരാധികളെ നിഷ്കരുണം വെട്ടിക്കൊന്ന് തിരികെ വളരെ കൂളായി ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടോ, ഒരു ജനകീയ സർക്കാരുണ്ടോ, പോലീസ് സംവിധാനമുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി മറുഭാഗത്ത് നോക്കുമ്പോൾ കിഴക്കൻ മലയോര മേഖലയിലെ കർഷകരും നിർധനരും സാധുക്കളുമായ ജനങ്ങൾ ഇന്ന് അതിഭീകരമായ ഭയത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. കാരണം കാട്ടുപോത്തും കാട്ടാനയും പുലിയും കടുവയും കാട്ടുപന്നികളും കാടിൻ്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ട കാരണം കൊണ്ട് നാട്ടിലേക്കിറങ്ങി നരഭോജിയായി മാറുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾക്ക് സന്ധ്യ മയങ്ങിയാൽ പുറത്തിറങ്ങാൻ ഭയമാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും പകൽ സമയത്ത് പോലും പുറത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥ. പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെയും അതുപോലെ ജീവനുള്ള മനുഷ്യനെയും കടിച്ചു കൊന്ന് തിരിച്ചു പോകുന്നു. ഇതിനെ തടയിടുവാൻ വേണ്ടി വനം വകുപ്പോ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളോ ഭരണ സംവിധാനങ്ങളോ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ഈ അവസ്ഥയിൽ ഇതിനെതിരെ സത്വര നടപടി സർക്കാർ സ്വീകരിച്ചില്ല എങ്കിൽ വനം വകുപ്പും പോലീസും സർക്കാരും ഒന്നിച്ച് കിഴക്കൻ മലയോര മേഖലയിലെ ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് എസ്ഡിപിഐക്ക് അതിശക്തമായ സമാധാനപരമായ സമരമുറകളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ്. ആദ്യഘട്ടമായി എസ്ഡിപിഐ ജനാധിപത്യപരമായ രീതിയിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്.
കാടുവിട്ട് നാട്ടിലേക്ക് ഇറങ്ങിവരുന്ന വന്യജീവികളിൽ നിന്നും പൊതുജനങ്ങളെയും വളർത്തുമൃഗങ്ങളെയും സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്ഡിപിഐ പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുൻപോട്ടു പോവുകാൻ തീരുമാനിച്ചതായി എസ്ഡിപിഐയുടെ നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി സലാഹുദ്ദീൻ ലത്തീഫി, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മണി കടക്കാമൺ എന്നിവർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. NewsKeralam 24-നു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.